അസോസിയേഷൻ എന്നെ ഇവിടേക്ക് ക്ഷണിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും ഇത് കഴിഞ്ഞാൽ പരിചയപ്പെടാനൊക്കെ അതിയായ മോഹമുണ്ട്. ലോകത്തിന്റെ ഇനിയുള്ള ഭാവി സിയയുടെ കയ്യിലാണ്, സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ് അസോസിയേഷന്റെ കയ്യിലാണ്. ലോകം ഇനി എങ്ങോട്ട് പോകണം, ശരിയായ ദിശയിലൂടെ പോകണം എന്നൊക്കെ തീരുമാനിക്കേണ്ട വലിയൊരു ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. കാരണം ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മളൊരു സോഷ്യൽ മീഡിയ എന്നത് വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് പറയുന്നുണ്ടെങ്കിലും ആദ്യകാലത്തൊക്കെ ഒരു ലോകമഹായുദ്ധം ഉണ്ടാവണമെങ്കിൽ സ്വിച്ചിടാൻ ലോകത്ത് രണ്ടോ നാലോ വ്യക്തികൾ വിചാരിച്ചാൽ, അവരുടെ വിരലുകൾ ചലിച്ചാൽ, അല്ലെങ്കിൽ ഒരു കോള് പോയാൽ അല്ലേ, ലോകമഹായുദ്ധം വരെ ഉണ്ടായേക്കാം. അമേരിക്കൻ പ്രസിഡന്റ്, അതുപോലെ ലോകത്തെ പ്രധാനപ്പെട്ട മൂന്നാല് രാജ്യങ്ങൾ. പക്ഷേ ഇന്ന് ഒരു ലോകമഹായുദ്ധം ഉണ്ടാകണമെങ്കിൽ അവരല്ല സ്വിച്ച് ഇടേണ്ടത്. ആരാണ്? നിങ്ങളുടെ കയ്യിലൊക്കെ സ്വിച്ച് ഉണ്ട് അല്ലേ? നിങ്ങളുടെ കയ്യിലൊക്കെ ആയുധമുണ്ട്. സ്വന്തം ചാനലാണ് കയ്യിലിരിക്കുന്നത്. മറ്റേത് ഏതെങ്കിലും ഒരു ചാനൽ, ഒരു മീഡിയ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ലോകം മുഴുവൻ ബിസിനസ്സുകാരാണെങ്കിലും മറ്റേത് രംഗത്തുള്ളവരാണെങ്കിലും ഡിപ്പെൻഡ് ഒരു പർട്ടിക്കുലർ മീഡിയ ആയിരിക്കാം. ഇന്ന് നിങ്ങളിലൊക്കെ ഓരോരുത്തരുടെ കയ്യിലിരിക്കുകയാണ്. എൻ്റെ കയ്യിലുണ്ട്. I also ഒരു ചെറിയ ഇൻഫ്ലുവൻസറാണ്. ഇപ്പൊ രാവിലെ ഒരെണ്ണം പോസ്റ്റ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്, മിസ്റ്റർ മറുനാടൻ മലയാളിക്ക്. അപ്പോ സത്യം അറിയാൻ ഞാൻ ആലോചിക്കുക, ഈ ഒരു ഡിവൈസ് മൊബൈൽ ഒരായിരം വർഷം മുമ്പ് ഈ ഡിവൈസ് കണ്ടുപിടിച്ചിരുന്നാലും ഈ ഒരു അവസ്ഥ ഉണ്ടാവില്ലേ അല്ലേ? സോഷ്യൽ മീഡിയ അന്ന് തുടങ്ങിയത് അല്ലേ? അപ്പൊ വൈകിപ്പോയി. ഇപ്പൊ പ്ലെയിൻ കണ്ടുപിടിച്ചത് ഒരു പ്രത്യേക സമയത്താണ്. അപ്പോ നമ്മുടെ പ്രകൃതിയില് എന്തൊക്കെ സാധനങ്ങളാ ഇപ്പൊ നമ്മുടെ കണ്ണിന്റെ മുമ്പിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കണേന്ന് നമുക്കറിയില്ല. ഈ ഡിവൈസ് കണ്ടുപിടിച്ചപ്പോ ഇതിന്റെ ഇത്രയും വലിയ അനന്ത സാധ്യതകൾ. അതുപോലെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഇടിമിന്നലിൽ നിന്ന് പവർ അബ്സോർബ് ചെയ്യാനുള്ള ഒരു ഡിവൈസ് കണ്ടുപിടിക്കും. അങ്ങനെ ഒരു ഡിവൈസ് കണ്ടുപിടിച്ചാൽ നമ്മളൊക്കെ ഇപ്പൊ പ്ലെയിനിന്റെ സ്പീഡൊക്കെ ആയിരം കിലോമീറ്റർ സ്പീഡാണ്. നമ്മളിപ്പോ അമേരിക്കയിൽ പോവും ടൂർ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോവും. അപ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ സ്പീഡൊക്കെ ആയിരിക്കും, അത്രയും പവർ ആയിരിക്കും. അപ്പൊ നമ്മൾ സാധാരണ ഒന്ന് ചൊവ്വയിലൊക്കെ പോയിട്ട് ഊട്ടി പോയി വരാം എന്ന് പറയുന്ന പോലെ ചൊവ്വയിലൊന്ന് പോയിട്ട് വരാൻ രണ്ടു ദിവസത്തേക്ക് എന്നൊക്കെ പറയുന്ന പോലെ എന്തെല്ലാം കണ്ടുപിടിക്കാൻ കെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ശരിക്ക് പ്രകൃതിയുടെ ഒരു അനുഗ്രഹമാണ് ഇത്, ആരുടെ ഔദാര്യമല്ല, പ്രകൃതിയുടെ ഔദാര്യമാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് നമ്മൾ ഇവിടെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ സമയത്താണ് നമ്മുടെ മുമ്പിൽ എത്തിച്ചേരുന്ന ആ ഭാഗ്യം, അവസരങ്ങൾ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും we all are influencers, ഒരുമിച്ച് വർക്ക് ചെയ്യാം. പിന്നെ ഇതിലൊരു കുറവ് എനിക്ക് തോന്നിയിട്ടുള്ളത്, സോഷ്യൽ മീഡിയ വളരെ സ്പീഡായിട്ട് പോകുന്നുണ്ടെങ്കിലും എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്, ഇൻഫ്ലുവൻസേഴ്സ് ആണ്, ചിലർ വ്ളോഗേഴ്സ് എന്ന് പറയുന്നത്, യൂട്യൂബേഴ്സ് എന്ന് പറയുന്നത്. I think it's all called influencers, right? Who can influence. നമുക്ക് ലോകത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കും. അപ്പോ ഇത്രയും സ്പീഡിലൊക്കെ പോകുന്നുണ്ടെങ്കിലും ഈ അസോസിയേഷന്റെ ഒരു ശക്തി, ആ ഒരു യൂണിറ്റി എത്ര കണ്ട് ആയിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. അതിന് പ്രത്യേകിച്ച് ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഇതുപോലെയുള്ള പ്രകൃതിയുടെ ദാനമായി കിട്ടിയ ഈ സംവിധാനം ലോകത്തിന് വേണ്ടി ഉപയോഗിക്കാൻ, അതിനുവേണ്ടി ഒത്തുചേരാൻ എല്ലാവർക്കും അവസരമൊരുക്കിയ ഇതിന്റെ സംഘാടകരുണ്ട് ഇതിന്റെ ബാക്കിൽ. അവർക്കൊക്കെ പ്രത്യേകം ബിഗ് സല്യൂട്ട്. കാരണം ഈ കാലത്ത് ആർക്കും സമയമില്ല, സ്വന്തം കാര്യം മാത്രം നോക്കുക, സ്വന്തമായിട്ട് സ്കോർ ചെയ്യുക, അങ്ങനത്തെ മെന്റാലിറ്റിയാണ് അധികം ഉള്ളത്. അപ്പൊ എല്ലാവരും അങ്ങനെ ആയാൽ സംഘടിപ്പിക്കാൻ, അതിനുവേണ്ടി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാൻ മുമ്പോട്ടിറങ്ങുന്ന അതുപോലെയുള്ള സംഘാടകർ എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളവരുണ്ടാവുമ്പോഴാണ് അസോസിയേഷൻ സംഘടനകളൊക്കെ വളർന്ന് പ്രസ്ഥാനമായി വലിയൊരു ശക്തിയായി ലോകത്തിന്റെ നന്മയ്ക്കായി മാറുന്ന സംവിധാനങ്ങളായി മാറുന്നത്. അതുകൊണ്ട് പ്രത്യേകം നന്ദി. പിന്നെ കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം ആ, നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിന്നെ ഇനി തഗ്ഗാണ് അടിക്കുന്നത്. അപ്പൊ ഈ ഒരു ഉദ്ഘാടനത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ തഗ്ഗും ഡബിൾ മീനിങ്ങും ഒക്കെ അടിച്ചിട്ട് കുളമാക്കുന്നില്ല. എന്തായാലും നമ്മളങ്ങോട്ട് ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വരുന്നുണ്ട്, നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാനും സംസാരിക്കാനും ഒക്കെ താല്പര്യമുണ്ട്. വേറെ ഒന്നും പറയേണ്ടതില്ലല്ലോ അല്ലേ? സോ ആ ഓക്കെ. ഇവിടെ എൻ്റെ ഞാൻ ഇന്ന് പുലർച്ചെ എത്തിയത് കോയമ്പത്തൂരാണ്. അപ്പോൾ ഒരു മണിക്ക് ട്രെയിനിന് വന്ന് ഇറങ്ങി, കാരണം വണ്ടിയിലൊക്കെ വരുമ്പോൾ രാത്രി. അപ്പോൾ ഇവിടെ കുറച്ച് പേർക്ക് ഞാൻ ഈ ഡെയിലി പത്ത് ലക്ഷം കൊടുക്കുന്നുണ്ടല്ലോ, Boche ലക്കി ഡ്രോ, ചായപ്പൊടി വാങ്ങുമ്പോൾ അതിൽ കുറച്ച് പ്രൈസ് കൊടുക്കാണ്ട് ഒരു കാറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. പോകുമ്പോൾ അത് ഞാൻ ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ ഓണത്തിന്റെ ഇടയിൽ കൂട്ടുകച്ചവടം എന്ന് പറഞ്ഞ പോലെ ഞാൻ മാത്രം വീഡിയോ എടുത്തിടുന്നതും നിങ്ങളെല്ലാവരും കൂടി ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ അതിന് ശക്തി കൂടും. പിന്നെ ഇവിടെ ഞാൻ ആദ്യമായിട്ടൊരു കാര്യം അനൗൺസ് ചെയ്യാണ്. ശരിക്കും ഈ ആഴ്ച പത്രസമ്മേളനമൊക്കെ വിളിക്കാൻ നിൽക്കുകയാണ്, പക്ഷെ ഈ ഇന്നലെ മിനിഞ്ഞാന്നാണ് അതിന്റെ ഡിസിഷൻ എടുത്തത്. ഈ Boche tea buy Boche tea and get ഇരുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസ്, അതിന്റെ നറുക്കെടുപ്പ് ഡെയിലി നടക്കുന്നുണ്ട്. അപ്പൊ അതിന് പുറമെ Boche സ്ക്രാച്ച് ആൻഡ് വിൻ, അതായത് Boche സ്ക്രാച്ച് എന്ന് പറഞ്ഞാൽ Boche ചൊറിഞ്ഞുകൊണ്ടിരിക്കും, സ്ക്രാച്ച് ആൻഡ് വിൻ, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വിജയിക്കുക, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കാശുണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് ഈ ടീ വാങ്ങുമ്പോൾ പുതിയൊരു മോഡല്, അതിലൊരു കൂപ്പൺ ഉണ്ടാവും, അത് സ്ക്രാച്ച് ചെയ്താൽ ലക്ഷങ്ങൾ പതിനായിരങ്ങളൊക്കെ ഇങ്ങനെ കാണാം. ഇമ്മീഡിയറ്റ്, അതായത് Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി ഷോപ്പിൽ നിന്നോ സൂപ്പർ മാർക്കറ്റിന്നോ എവിടെ നിന്നാണോ ഇമ്മീഡിയറ്റ് ക്യാഷ് കിട്ടും, ഇൻസ്റ്റന്റ് ആയിട്ട് ക്യാഷ് കിട്ടും. മറ്റേത് നമ്മൾ ഒരു ദിവസം വെയിറ്റ് ചെയ്യണം, പിറ്റേ ദിവസത്തേക്കൊക്കെയാണ്. ആ ഇൻസ്റ്റന്റ് ക്യാഷ് കിട്ടുന്ന ഒരു സംവിധാനമാണ്. അത് അടുത്ത മാസം അവസാനം വഴിക്ക് ഇറങ്ങും. അതിന്റെ ആ ഫസ്റ്റ് ഇൻഫോർമേഷൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ പറയുകയാണ് വീണ്ടും. So thank you very much. പതിവ് പോലെ conquer the world with love. Love you everybody. Boche.
Thank you, thank you so much, Boche.
അവര് കഴിച്ചവരുണ്ടോ ഇവിടെ ആരെങ്കിലും? കൈപ്പൊക്കാവും. ആ, കുറച്ച് പേരുണ്ട്. അടിപൊളിയല്ലേ? എന്നെ പോലെ സൂപ്പർ സ്ട്രോങ് ആണെന്ന് പറയണേ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചായ കുടിക്കൂ, കോടീശ്വരനാവാം. ഇരുപത്തിരണ്ട് കോടി രൂപ ഇതുവരെ കൊടുത്തു മൂന്ന് മാസത്തിനുള്ളിൽ. അപ്പോൾ ഇനിയും ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ് ബാക്കി നിൽക്കുകയാണ്. Thank you. അത് ഒരു വഴിവെട്ടി തന്നതിന് ചായയെ കുറിച്ചിട്ട് പറയാനായിട്ട് മാർക്കറ്റ് ചെയ്യാൻ thank you very much. നിങ്ങൾ മോശമല്ലേ എന്നെ പോലെ?
Thank you, thank you, Boche.